അപ്പം നമ്മൾ ഈ റമദാൻ മാസത്തിൽ 25-ാമത്തെ നോമ്പിൻ്റെ അന്ന് ജുമുഅയാണ്, ജുമാ ദിവസമാണ്, യൗമുൽ ജുമുഅയാണ്. ഈ ജുമാ ദിവസത്തിൽ നമ്മൾക്ക് വളരെ പവിത്രതയുണ്ട്. അള്ളാഹു തആല അവൻ്റെ അടിയാന്മാരെ, അവൻ്റെ അടിമകളെ കൃത്യമായി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ദീനിൻ്റെ വർത്തമാനങ്ങൾ പറയുന്ന ഒരു സദസ്സുണ്ടാക്കി. ആ സദസ്സിൽ നമ്മൾ പറയുന്നത് ദീനിൻ്റെ ചിട്ടകളെക്കുറിച്ചാണ്, ദീനിൻ്റെ വർത്തമാനങ്ങളെക്കുറിച്ചാണ്. എന്താണ് നമ്മൾ പഠിക്കേണ്ടത്, എന്താണ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് എന്ന് കൃത്യമായി കൊണ്ട് പഠിക്കുന്ന സദസ്സുകൾ നമ്മുടെ ഇസ്ലാം മതത്തിൽ മാത്രമാണുള്ളത്. സൂചിപ്പിക്കുന്നത്, എല്ലാ ആഴ്ചയും നിങ്ങൾ പള്ളിയിലേക്ക് വരണമെന്ന് ആരും വിളിക്കാറില്ല. നിങ്ങൾ പള്ളിയിലേക്ക് നിർബന്ധമായും വരണം, ഞാൻ വണ്ടി കൊണ്ടുവരാം, നിങ്ങൾ എൻ്റെ വണ്ടിയിൽ കയറണം, നിർബന്ധമാണ് എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിച്ച് ആരെയും പള്ളിയിലേക്ക് കൊണ്ടുവരാറില്ല. നമ്മൾ സ്വമേധയാ നമ്മൾ മനസ്സിലാക്കിയ ഇസ്ലാമിനെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നാളെ നരകമെന്ന് പറയുന്ന ആ ശിക്ഷയിൽ നിന്ന് എനിക്ക് വിട്ടുനിൽക്കണം. നാളെ സ്വർഗമെന്ന് പറയുന്ന അള്ളാഹു എനിക്ക് നൽകിയ, എനിക്ക് വേണ്ടി ഒരുക്കി വെച്ച ആ സ്വർഗ പൂങ്കാവനത്തിലേക്ക് ഒരു മടിയും കൂടാതെ അള്ളാഹു താല എന്നെ അതിലേക്ക് അയക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ടാണ് ഈ റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്ത ഓരോ സംഗതികളും നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഒന്നാമത്തെ ദിവസം, ഒന്നാമത്തെ നോമ്പിൻ്റെ അന്ന് എന്താണ് തുറക്കാനുണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ അത് ഓർത്ത് പറയുന്ന ആളുകളാണ് നമ്മൾ. കാരണം എന്താ? റമദാൻ അത്ര പെട്ടെന്നാണ് നമ്മിൽ നിന്ന് കടന്നുപോയത്. ആ റമദാൻ മാസത്തിൽ എന്താണ് നീ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്ക് പറയാൻ ഒരുപാട് സംഗതികൾ ഉണ്ടാകണം. ഈ റമദാൻ മാസത്തിൽ നമ്മുടെ പള്ളികളിലെല്ലാം നമ്മളോട് യാചിക്കുന്ന ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ബീഹാറിൽ നിന്നും ആസാമിൽ നിന്നും മറ്റുള്ള പ്രദേശത്തു നിന്നൊക്കെ ആളുകൾ പല കാര്യങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, അല്ലെങ്കിൽ വീടുണ്ടാക്കാൻ വേണ്ടി, രോഗിയെ സംരക്ഷിക്കാൻ വേണ്ടി, രോഗിക്ക് കൊടുക്കാൻ വേണ്ടിയൊക്കെ പണം സ്വരൂപിക്കാൻ വേണ്ടി നമ്മുടെ പള്ളിയിലേക്ക് എത്തിയ ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും നമ്മിൽ നിന്ന് അവർക്ക് ഒരു പുച്ഛത്തോടെയുള്ള വർത്തമാനം കേൾക്കേണ്ടി വന്നിട്ടുണ്ടാകാം. ഗൗരവപൂർവമായൊരു സംഗതിയാണ് പറയാൻ പോകുന്നത്. അള്ളാഹു തആല നമ്മൾക്കറിഞ്ഞുകൊണ്ട് ഓരോ സംഗതികളും തരുന്നതാണ്. അപ്പൊ നമ്മൾക്ക് അള്ളാഹ് നമ്മളെക്കാൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അള്ളാഹുവാണ്. നമ്മളെക്കാൾ നരകത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് അള്ളാഹുവാണ്, നമ്മളല്ല. ഒരുപക്ഷെ നമ്മളാണ് എങ്കിൽ ഈ പറയുന്ന രൂപത്തിൽ അള്ളാഹു നമ്മൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കൃത്യമായിട്ട് നമ്മൾ ഇങ്ങോട്ട് ക്ഷണിക്കുമെന്നുള്ളതാണ്. നമ്മൾ ക്ഷണിക്കാറില്ല, നമ്മൾ ക്ഷണിക്കാറില്ല. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, മാനസികമായിട്ട് സങ്കടപ്പെടുത്തുകയല്ല, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഒരു കാര്യം മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ് ഈ സംഭവവുമായിട്ട്.
ഒരാൾ നമ്മുടെ അടുക്കലേക്ക് എല്ലാ വക്തിനും ഓരോ ആളുകൾ ഇങ്ങനെ പള്ളിയിലേക്ക് വരും. അപ്പൊ നമുക്കിങ്ങനെ തോന്നാൻ എന്നും പിരിവാൻ, എന്നും പിരിവാൻ, നോമ്പണ് തുടങ്ങി അന്നൊട്ട് തുടങ്ങി പിരിവാണ്, എന്നും 500 1000 കൊടുക്കേണ്ട അവസ്ഥ വരികയാണ്. സഹോദരന്മാരെ, അള്ളാഹു തആല നമ്മൾക്ക് നൽകിയ അനുഗ്രഹം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ കൈ നീട്ടി വരുന്ന ആളുകൾക്ക് നമ്മൾ കൊടുത്തിട്ടില്ല, നമ്മൾ സ്വതക്കുകൾ നൽകുന്നില്ല. അള്ളാഹു നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് സ്വതക്ക നൽകാൻ നമ്മുടെ മനസ്സിനെ പ്രാപ്തമാക്കി എന്നുള്ളത്. ആളുകളെ സഹായിക്കാൻ ഉതകുന്ന രൂപത്തിൽ നമ്മുടെ മനസ്സിനെ അള്ളാഹു തആല പ്രാപ്തമാക്കി എന്നുള്ളത്. ആ മനസ്സ് അള്ളാഹു മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പള്ളിയിലേക്ക് ഓരോ ആളുകൾ അള്ളങ്ങനെ അയക്കാൻ, എന്നിട്ട് നമ്മുടെ പോക്കറ്റിൽ അള്ളാഹു തആല 100 രൂപ നൽകാൻ. ആ 100 രൂപ അയാൾക്ക് വേണ്ടി അള്ളാഹു തആല മാറ്റി വെച്ചതാണ്. ആരുടെ പോക്കറ്റിൽ? നമ്മുടെ പോക്കറ്റിൽ. ആ 100 രൂപ നമ്മൾ കൊടുക്കാതിരിക്കാൻ എത്ര ഗൗരവമുള്ള സംഗതിയാണ്. ആ സംഗതിയെ നമ്മൾ തട്ടിമാറ്റിയാണ്. നമ്മൾ പറയാൻ എന്നും പിരിവാൻ, എന്നും പിരിവാൻ. അള്ളാഹു തആല സ്വതക്കകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവന്ന ഏറ്റവും വലിയൊരു പാതയാണത്. നമ്മൾക്കൊരു വഴി കാണിച്ചു തരാൻ. ആ വഴിയിലേക്ക് നമ്മൾ പ്രവേശിക്കണം. ആ വഴിയിലേക്ക് നമ്മൾ പ്രവേശിക്കണം. ഞാൻ എന്തുകൊണ്ടാണ് ആമുഖമായിട്ട് പറയാനുള്ള കാരണം, നമ്മളെക്കാൾ ആത്മാർത്ഥമായിട്ട് നരകത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെന്ന് അള്ളാഹുവിനാണ് ആഗ്രഹം. നമ്മളെക്കാൾ ആത്മാർത്ഥമായിട്ട് സ്വർഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണമെന്ന് നമ്മളെക്കാൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനാണ് ആഗ്രഹം. എന്താ കാരണം? അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾ എന്നോട് പാപമോചനത്തിന് തേടുക. അള്ളാഹു തആല ഈ റമദാൻ മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അധികരിപ്പിക്കാറുള്ളൊരു പ്രാർത്ഥനയുണ്ട്. നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന പ്രാർത്ഥനയാണ്. അതിനർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ വളരെ സുന്ദരമായൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിനൊരു സമാധാനമാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ചെറിയൊരു പ്രാർത്ഥനയാണ്. നമ്മളൊക്കെ പഠിച്ച ആളുകളാണ്. ആ പ്രാർത്ഥന വെറുതെ ഇങ്ങനെ പ്രാർത്ഥിച്ചു പോകുന്നതിന് പകരം അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ മാറേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഇന്നക അഫു, അള്ളാഹുവേ നീ അത്യധികം പൊറുക്കുന്നവനാണ്, ധാരാളമായി പൊറുക്കുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, നീ പൊറുക്കുന്നത് മാപ്പ് നൽകുന്നത് ഇഷ്ടപ്പെടുന്നവനും കൂടിയാണ്. ഫഅഫു അന്നി, അപ്പോൾ നീ എനിക്ക് പുറത്തു തരണമെന്നാണ്. അപ്പൊ ആരാണ് നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ നരകത്തിൽ നിന്ന് അകറ്റി നിർത്തണം, നരകത്തിൽ നിന്നൊരു മോശം നമ്മൾക്ക് ആവശ്യമാണ് എന്ന് അള്ളാഹുവാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് സ്വതക്കുകൾ നമ്മൾ ആ ആളുകൾ വന്നിട്ടില്ല എങ്കിൽ ആർക്കെങ്കിലും പറയാൻ സാധിക്കൂ, നമ്മൾ അങ്ങാടിയിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ നാട്ടുകാരിലേക്ക് ഇറങ്ങി പാവപ്പെട്ട ആളുകളെ തപ്പിപ്പിടിച്ച് നമ്മുടെ പോക്കറ്റിൽ നിന്ന് 500-ഉം 1000-ഉം നമ്മൾ അവരുടെ കൈകളിലേക്ക് ആരും അറിയാതെ വെക്കുമെന്ന് ഉറപ്പുള്ള ആളുകൾ ആരുണ്ട്?
പറയാൻ സാധിക്കൂല. അള്ള നമ്മൾക്ക് നൽകിയ ഓരോ അവസരം, ആ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് റമദാൻ മാസത്തിന്റെ ഒരു ലക്ഷ്യം പറയുന്നിടത്ത് പറയാൻ തഖ്വ ഉണ്ടാവാനാണ്, തഖ്വയുണ്ടാകാനാണ്. റമദാൻ മാസത്തിൽ വിശപ്പറിയും ആളുകൾ, പാവപ്പെട്ട ആളുകൾ, വിശന്ന് കിടക്കുന്ന ആളുകളുടെ വിശപ്പൊക്കെ അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് നമ്മൾക്കുണ്ടാകേണ്ടത് തഖ്വയാണ്, അള്ളാഹുവുമായിട്ടുള്ള ബന്ധമാണ്, ആത്മാർത്ഥമായ ബന്ധമാണ്. വെറുതൊരു ബന്ധമല്ല, വെറുമൊരു നമസ്കാരം കൊണ്ട് മാത്രം തീരുന്ന ബന്ധമല്ല. അതിനപ്പുറത്തേക്ക് ഒരുപാട് സംഗതികളുണ്ട്. നമസ്കാരത്തിലേക്ക് മാത്രം നമ്മളെ ചുരുക്കിയതാരാണ്? വെറും നമസ്കാരങ്ങളിലേക്ക് മാത്രം ചുരുക്കിയതാരാണ്? നമസ്കാരത്തിന്റെ പ്രാധാന്യം ഞാൻ ഒഴിവാക്കില്ല. അതിനപ്പുറത്തേക്ക് ഒരുപാട് ഇബാദത്തുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാം ഒഴിവാക്കിയതാരാണ്? ഇബ്ലീസാണ്, ശൈത്വാനാണ്. നമ്മുടെ കൂടെ നമ്മളിൽ ഒരാളായിക്കൊണ്ട് ശൈത്താൻ വരും. ശൈത്താൻ വന്നിട്ട് അള്ളാഹുവിനോട് പറഞ്ഞു, നിന്റെ അടിയാന്മാർ, ആത്മാർത്ഥതയില്ലാത്ത അടിയാന്മാരെ ഞാൻ പിടിക്കും. ഏത് രൂപത്തിൽ? അവർക്ക് തോന്നും നമസ്കാരം നല്ലതാണ്, ഞാൻ അവരോട് പറയും നമസ്കാരം നല്ലതാണ്, സകാത്ത് കൊടുക്കണം, സ്വതക്കകൾ ചെയ്യണം, ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം എന്നൊക്കെ ഞാൻ പറയും. അവരെന്നാലും ഞാൻ പിടിക്കും. നിന്റെ വഴിയിൽ നിന്ന് ഞാൻ അവരെ എൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരുന്ന. എങ്ങനെയാണ് സഹോദരന്മാരെ നമസ്കരിക്കാൻ നമ്മോട് ഇബ്ലീസ് പറയുന്നുണ്ട്? പക്ഷെ എങ്ങനെയാണ് സുബഹി ജമാഅത്തിന് പള്ളിയിലേക്ക് എത്തണം നമ്മുടെ മനസ്സിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ചെവിയിൽ വന്നിട്ട് ഇങ്ങനെ മന്ത്രിക്കൻ ആര്? ഇബ്ലീസ് വന്ന് മന്ത്രിക്കൻ. എന്താ പറയുന്നത് അറിയോ? കുറച്ചുകൂടി സമയമുണ്ട്, സുബഹി ജമാഅത്തിന് ഇപ്പൊ ഇന്ന് പോയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇത്രയും ദിവസം പോയില്ലേ, എന്താ ഇപ്പൊ എന്നും പോകണമെന്ന് ആരും പറഞ്ഞിട്ടൊന്നുമില്ല, റസൂല് വീട്ടിൽ നമസ്കരിച്ചിട്ടുണ്ട്, നമ്മൾക്കും വീട്ടിൽ നമസ്കരിക്കാലോ എന്ന് നമ്മുടെ മനസ്സിനോട് ഇങ്ങനെ പറയാൻ. ഇതാരാ പറയുന്നത്? ശൈത്വാനാണ്. ബന്ധങ്ങൾ മുറിക്കുന്ന കാര്യത്തിൽ സിലത്തുർ റഹിം, അതായത് ബന്ധങ്ങൾ മുറിക്കുന്ന ആളുകൾ ലാ തദ്ഖുലുൽ ജന്ന, അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂലെന്ന. പിശാച് എല്ലാ കാര്യത്തിലും, അവൻ എല്ലാ കാര്യത്തിലും നമ്മിൽ നിന്ന് തോറ്റുപോയിട്ടുണ്ട്. ഇപ്പൊ നമസ്കാരത്തിന്റെ കാര്യം പറയുമ്പോൾ പല ആളുകളും പിശാചിനെ കടത്തിവെട്ടുന്നുണ്ട്. പിശാച് വന്നിങ്ങനെ പറയാൻ, എടാ നമസ്കരിക്കാൻ പോകണ്ട, എന്തിനാണ് ഈ തണുപ്പത്ത് പോണത്, അല്ലെങ്കിൽ നോമ്പ് നോക്കാൻ വേണ്ടി ഭക്ഷണം കഴിച്ചതല്ലേ, കുറച്ചു നേരം ഒന്ന് ഉറങ്ങിക്കോ. പിശാചിങ്ങനെ പറയാൻ. നമ്മൾ പറയാണ് പറ്റൂല, എനിക്ക് കൃത്യമായിട്ട് ജമാഅത്തിനെത്തണം, എങ്കിൽ മാത്രമാണ് അള്ളാഹുവിൻ്റെ കാവൽ എനിക്കുണ്ടാവുള്ളൂ അന്നേ ദിവസം. അത് പറയാനുള്ള മനസ്സ് അത് നമ്മൾക്കുണ്ടാക്കിയത് അള്ളാഹുവാൻ. സക്കാത്തിന്റെ കാര്യത്തിൽ, സക്കാത്ത് കൊടുക്കുന്ന കാര്യത്തിൽ പിശാച് നമ്മോട് പറയാൻ, നീ എത്രയും കാലം പണിയെടുത്തുണ്ടാക്കിയ ആ പണം അത് ബുദ്ധിമുട്ടി ആളുകൾക്ക് എന്തിനാണ് കൊടുക്കുന്നത്, കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, ആ പണം കൊണ്ട് എന്തൊക്കെ ചെയ്യാം. പിശാച് നമ്മോടിങ്ങനെ പറയാൻ. ചില ആളുകൾ അതിൽ വീണു പോകും. ചില ആളുകൾ പറയും പറ്റൂല, ഇത് എനിക്ക് അവകാശപ്പെട്ട പണല്ല, ഇത് എനിക്ക് അവകാശപ്പെട്ട പണല്ല, ഇത് അള്ളാഹു എനിക്ക് മറ്റൊരാൾക്ക് നൽകാൻ വേണ്ടി നൽകിയ പണമാണ്.
എൻ്റെ അടുക്കൽ ഏൽപ്പിച്ച പണമാണ്, അത് ഞാൻ കയ്യിൽ പിടിച്ചു വെച്ചാൽ അത് മറ്റൊരാളുടെ പണം കട്ടെടുത്തതിന് തുല്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പിശാച് നമ്മുടെ മനസ്സിൽ കൊടുക്കണ്ടെന്ന് പറയില്ല, കൊടുത്തോ, പക്ഷേ അത് മെല്ലെ മെല്ലെ കൊടുത്താൽ മതി, കുറച്ചൊക്കെ കൊടുത്താൽ മതി എന്നേ പറയുള്ളൂ. കൊടുക്കണ്ടെന്ന് പറയില്ല, നമസ്കരിക്കണ്ടെന്ന് പറയില്ല. എന്നാൽ പിശാച് വിജയിച്ചൊരു സ്ഥലമുണ്ട്, ജയിച്ചൊരു സ്ഥലമുണ്ട്. ഇവിടെ ഇരിക്കുന്ന പല ആളുകൾക്കും വിഷമമുണ്ടാക്കാം, എന്നാലും സൂചിപ്പിക്കാൻ, 25-ാമത്തെ നോമ്പാണ്. ഇത്രയും നോമ്പിൽ നമ്മൾ അനുഷ്ഠിച്ച ഇബാദത്തുകളെല്ലാം അള്ളാഹു തആല സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ഈ ഒരൊറ്റ കാര്യത്തിൽ നമ്മൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. നമ്മളെല്ലാവരും പിശാചിന്റെ കൂടെ ഓടിപ്പോയൊരു സംഗതിയാണ് ബന്ധങ്ങൾ മുറിക്കുക എന്നുള്ളത്. ഈ അവസാന ഭാഗത്ത് എല്ലാവരും റമദാനിന്റെ മുൻപുള്ള ഖുതുബയിലാണ് ഖത്തീബുമാർ ഈ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കുക. കാരണം റമദാനിലേക്ക് കടക്കുന്നതിന് മുൻപ് ബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിച്ച് അള്ളാഹുവുമായിട്ടുള്ള ബന്ധവും ഊട്ടിയുറപ്പിക്കുന്ന രൂപത്തിലേക്കാകണമെന്നുള്ളത് കൊണ്ട്. എന്നാൽ ഈ അവസാന സമയത്ത് ഇത് സൂചിപ്പിക്കാനുള്ള കാരണം, ഇനിയുള്ള 5 ദിവസം വളരെ നിർണായകമാണ്, വളരെ നിർണായകമാണ്. നമ്മൾക്കൊരുപാട് സംഗതികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു സമയമാണ്. ഈ സമയത്തെ പോലും നമ്മൾ ഗൗരവത്തോടു കൂടി കാണുന്നില്ല. അള്ളാഹുവുമായിട്ടുള്ള ബന്ധങ്ങൾ മുറിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത് നമ്മൾ ശരിയാക്കിയേ പറ്റൂ. സിലത്തുർ റഹിം, അള്ളാഹുവിൻ്റെ കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ പേരിൽ വരുന്ന സംഗതിയാണ് സിലത്തുർ റഹിം. മുഅല്ലഖത്തും ബിൽ അർശ്, അള്ളാഹുവിൻ്റെ അർശിൽ കെട്ടി തൂക്കിയിട്ടൊക്കെയാണ്. എന്ത്? കുടുംബ ബന്ധങ്ങൾ, ബന്ധങ്ങൾ. ആ ബന്ധങ്ങൾ നമ്മൾ മുറിക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് ഒരു സ്വഹാബി വരൻ. ആ സ്വഹാബി വന്നിട്ട് റസൂലിനോട് ചോദിക്കാൻ, റസൂലെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരണം, ആ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ആ കാര്യങ്ങൾ അറിയിച്ചു തരണം, എന്താണ് വേണ്ടത്? രണ്ടാവശ്യം അദ്ദേഹത്തിനുണ്ട്. ഒന്ന്, യുദ്നീനി മിനൽ ജന്ന, അദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കണം എന്നുള്ളതാണ്. വയുബഅിദുനി മിനന്നാർ, രണ്ടാമത്തെ കാര്യം നരകത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാര്യമാകണമെന്നാണ്. അപ്പൊ റസൂൽ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. തഅബുദുല്ലാ, നീ അള്ളാഹിനെ മാത്രം ആരാധിക്കുക. ലാ തുശ്രിക് ബിഹി ശൈഅ, അവിടെ മറ്റൊരാളെയും പങ്കേർക്കാൻ പാടില്ല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കാൻ, വതുഖീമുസ്സലാ, നീ നമസ്കാരം നിലനിർത്തുക. വതുഉതി സകാ, നീ സകാത്ത് നൽകുക. വതസിലു ദാ റഹ്മിക, അള്ളാഹു നിനക്ക് അനുവദിച്ച, അള്ളാഹു നിനക്ക് നൽകിയ ആ ബന്ധങ്ങളെ നിലനിർത്തുക എന്നുള്ളതാണ്. എന്നിട്ട് അവസാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഇൻ തമസ്സക ബിമാ ഉമിറ ബിഹി ദഖലൽ ജന്ന, ഈ കാര്യങ്ങളെല്ലാം നിനക്ക് കൃത്യമാണ് എന്ന് വിചാരിക്കുക, എങ്കിൽ 100% നീ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നുള്ളതാണ്.
അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾക്കുണ്ടായാൽ മതി. അതിൽ ഞാനീ പറഞ്ഞ നമസ്കാരം നമ്മൾക്കുണ്ട്, സക്കാത്ത് നമ്മൾക്കുണ്ട്, ഷിർക്ക് ചെയ്യുന്ന ആളുകളല്ല നമ്മൾ. തൗഹീദിന്റെ വർത്തമാനങ്ങൾ പള്ളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോ പള്ളിയിൽ നിന്ന് പുറത്താക്കിയാലും കുഴപ്പമില്ല, ഷിർക്കിന്റെ ഒരു കണിക പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് പറഞ്ഞ ആളുകളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മളത് മനസ്സിലാക്കിയ ആളുകളാണ്, അള്ളാഹിനെ മാത്രമേ ആരാധിക്കാൻ പറ്റുള്ളൂ എന്ന് പഠിച്ച ആളുകളാണ് നമ്മൾ. എന്നാലും നമ്മൾക്ക് തെറ്റുപറ്റുന്ന ഒരു സ്ഥലം വതസിലുദാ റഹ്മിക, നമ്മൾക്ക് അള്ളാഹു അനുവദിച്ച ആ ബന്ധങ്ങൾ മുറിക്കുന്ന കാര്യത്തിൽ നമ്മൾ ആരും നോക്കുന്നില്ല. അവിടെ നമ്മൾ പിശാചിന്റെ കൂടെയാണ്. ഒരു രണ്ടടി വഴിക്ക് വേണ്ടി, വഴിയുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ സ്ഥലത്ത് നിന്ന് കുറച്ചെടുത്തപ്പോൾ നമ്മൾ ചീത്ത പറഞ്ഞു. നമ്മുടെ മക്കൾ അവരുടെ വീട്ടിലേക്ക് പോയി എന്തോ കാര്യങ്ങൾ ചെയ്തപ്പോൾ നമ്മൾ ചീത്ത പറഞ്ഞു. അവിടെ ബന്ധം മുറിയാൻ. നമ്മൾ ബന്ധം മുറിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയില്ല തലമുറ തലമുറയായിട്ട് കൈമാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പൊ നമ്മൾ തെറ്റി നിൽക്കുന്ന ഒരാളുടെ വീട്ടിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞേക്കൂലേ? അങ്ങനെ തലമുറ തലമുറയായി ഇതിങ്ങനെ തെറ്റ് ആവർത്തിച്ചു കൊണ്ടിരിക്കാൻ. അള്ളാഹു താല പറഞ്ഞു, കുടുംബസമേതം ഞാൻ പിടിക്കും, കുടുംബസമേതം ഞാൻ പിടിക്കും. നമ്മളിങ്ങനെ വലിയ ആൾക്കാരന്മാർക്ക് പറയും, ഇന്ന വീട്ടുപേരില്ല ഞാൻ ഓനോട് മുണ്ടേ എന്നൊക്കെ ചോദിക്കും. ഞാൻ മുണ്ടിയിട്ടൊന്നും കാണൂല, ആ അങ്ങനെ ഓനോട് മുണ്ടിയിട്ടുള്ള സ്വർഗമൊന്നും എനിക്ക് ആവശ്യമില്ല. നമ്മൾ പറയുന്ന വർത്തമാനങ്ങളാണ്. അപ്പൊ നമ്മൾക്ക് മനസ്സിലാകും, ഞാൻ നോറ്റ നോമ്പ്, ഞാൻ കൊടുത്ത സക്കാത്തും സ്വദഖയുമെല്ലാം അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാകുമോ? ഇനി മറ്റൊരു വചനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഫമൻ വസലഹ വസൽതുഹു, ആരെങ്കിലും ബന്ധങ്ങൾ ചേർത്താൽ അവനുമായിട്ട് അള്ളാഹുവിനും ബന്ധമുണ്ട്. വമൻ ഖതഅഹ ഖതഅതുഹു, ആരെങ്കിലും ബന്ധം മുറിച്ചാൽ അവനായിട്ട് അള്ളാഹ്ക്കൊരു ബന്ധം ഉണ്ടാവില്ല. അള്ളാഹ്ക്ക് ബന്ധമുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ചെയ്ത എല്ലാ പ്രവർത്തനവും അള്ളാഹ് സ്വീകരിക്കുള്ളൂ. അപ്പൊ നമ്മൾ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, സ്വദഖ ചെയ്യുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, എല്ലാ സംഗതികളും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവുമായിട്ടൊരു ബന്ധമുണ്ടാകണം. ആ ബന്ധമില്ല എങ്കിൽ ഈ ചെയ്ത പ്രവർത്തനങ്ങളൊന്നും അള്ളാഹ് സ്വീകരിക്കൂല. അൽ വസ്നു യൗമഇദിനിൽ ഹഖ്, വിചാരണ എന്ന് പറയുന്ന ദിവസം അത് സത്യമാണ്. ആ വിചാരണക്ക് പോലും അള്ളാഹു തആല എടുക്കൂല, അള്ളാഹ് എടുക്കൂല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ റമദാൻ അവസാനിക്കുമ്പോൾ ഒരുപാട് സംഗതികൾ നമ്മൾക്ക് ചെയ്യാനുണ്ട്. ആ ചെയ്യാനുള്ള സംഗതികളെ കുറിച്ച് നമ്മൾക്കറിയാം. ഇഅ്തികാഫിരിക്കണം, ഇഅ്തികാഫിരിക്കണം. പള്ളിയിലേക്ക് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും നമ്മൾ കൊണ്ടുവരണം. നമ്മളിവിടെ ഇരിക്കണം, നമ്മൾ ഓതണം. കുറച്ചുറങ്ങിയാലും കുഴപ്പമില്ല, എന്നാലും നമ്മൾക്ക് കഴിയുന്നത്ര അള്ളാഹുവുമായിട്ടുള്ള ബന്ധം നമ്മൾക്കുണ്ടാകണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആളുകളെല്ലാം കിടന്നുറങ്ങുന്ന സമയം, ആ സമയത്ത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ വരാൻ, ആരെയും ബോധ്യപ്പെടുത്താനല്ല, ആരെയും കാണിക്കാനല്ല, ആർക്കും ഞാൻ ചെയ്യുന്ന അള്ളാഹുവുമായിട്ട് അത്ര ബന്ധമുള്ള ആളാണ് എന്ന് ബോധ്യപ്പെടുത്താനല്ല, അള്ളാഹുവിനെ മാത്രം ബോധ്യപ്പെടുത്താനാണ്. എന്നിട്ട് പള്ളിയിൽ വന്ന് ഒരു മൂലക്ക ഇരുന്ന് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യാൻ, നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവിനോട് ഏറ്റു പറയുന്ന ആ സന്ദർഭം ഒന്ന് ആലോചിക്കുക. ആരും അറിയുന്നില്ല, ഞാനും അള്ളാഹു താലയും മാത്രം, ആരും അറിയുന്നില്ല. അതിനൊരു സുഖം വേറെയാണ്.
ആരും അറിയാത്ത, ആരും കാണാതെ, ഇപ്പൊ എല്ലാ ആൾക്കാരും ഉണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആളുകളൊക്കെ കാണാൻ, എന്നാലോ ആരുമില്ലാത്തൊരു സമയമുണ്ട്. ആ സമയത്ത് എല്ലാവരും പുതച്ചു മൂടി ഉറങ്ങുന്ന ആ സമയത്ത് നമ്മൾ മാത്രം പള്ളിയിൽ വന്ന് പള്ളിയിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു താല ആ പാപങ്ങൾ സ്വീകരിക്കണം, ആ പാപങ്ങൾ സ്വീകരിക്കണം, എന്നിട്ട് പാപമോചനം നൽകണം. അതാണ് ഞാൻ ആമുഖമായിട്ട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ പ്രാർത്ഥനയുടെ അർത്ഥം എത്ര സുന്ദരമാണ്. അള്ളാഹുവേ, നീ അത്യധികം പൊറുക്കുന്നവനാണ്, നീ പൊറുക്കാൻ ഇഷ്ടപ്പെടുന്നവനുമാണ്. ഫഅഫു അന്നി, അതുകൊണ്ട് നീ എനിക്ക് പൊറുത്തു തരണം. നമ്മളൊക്കെ പാപങ്ങൾ ചെയ്ത ആളുകളാണ്, ഒരുപാട് തെറ്റുകൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത ആളുകളാണ്. ഈ തെറ്റൊന്നും അള്ളാഹ്ക്ക് അറിയില്ല നമുക്ക് പറയാൻ പറ്റൂല, ഇതൊക്കെ അള്ളാഹ്ക്കറിയാം. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ, നിങ്ങൾ അദൃശ്യമായും ദൃശ്യമായും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഈ ലോകത്ത് അദൃശ്യമായും ദൃശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും അറിയുന്ന അള്ളാഹു. നമ്മളൊരു റൂമിൻ്റെ ഉള്ളിലിരുന്ന് ആരും കാണൂല എന്ന് കരുതി ചെയ്ത തെറ്റ്, ആരും അറിയില്ല എന്ന് പറഞ്ഞ വാക്കുകൾ, ആരും അറിയില്ല എന്ന് കരുതി നമ്മുടെ ഫോണിലൂടെ നടന്ന സംഭാഷണങ്ങൾ, അതെല്ലാം അള്ളാഹുവിനറിയും. അള്ളാഹു കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രേഖപ്പെടുത്തിയ സംഗതികൾ മാഞ്ഞു പോവൂല, മാഞ്ഞു പോവൂല. ഏതുവരെ? നമ്മൾ അള്ളാഹുവിനോട് ഏറ്റു പറയുന്നത് വരെ. അള്ളാഹുവിനോട് ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, അള്ളാഹ്, ഞാൻ ചെയ്ത പാപങ്ങൾ നീ പുറത്തു തരണം, ഞാൻ ചെയ്ത നന്മകൾ നീ സ്വീകരിക്കണം. അതും വേണം. ചെയ്ത നന്മകൾ അള്ളാഹുവിനോട് ഏറ്റു പറയണം. ഇപ്പം 25 നോമ്പ് കഴിഞ്ഞു, ഇൻഷാ അള്ളാഹ് തൊട്ടടുത്ത ദിവസങ്ങൾ ഈദ് വരാൻ പോവാൻ, പെരുന്നാൾ വരാൻ പോവാൻ, ഈദുൽ ഫിത്തർ വരാൻ പോവാൻ. ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ മനസ്സിനെ പ്രാപ്തമാക്കണം. എന്തിനു വേണ്ടി? ആരാധനകൾ കൊണ്ട്. ഇനിയുള്ള നാളുകൾ കൃത്യമായിട്ടൊരു പ്ലാനിങ്ങിലൂടെ പോകാൻ നമ്മൾക്ക് സാധിക്കണം. ഇല്ല എങ്കിൽ ഈ നോറ്റ നോമ്പും നമ്മൾ കൊടുത്ത സക്കാത്തുകളും നമ്മൾ കൊടുത്ത സ്വതക്കുകളൊക്കെ വെറുതെ ആകണം, വെറുതെ ആവൺ. അല്ലാഹു തആല ഖുർആനിലൂടെ കൃത്യമായിട്ട് നമ്മോട് പറയാൻ, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. നിങ്ങൾ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ധൃതി കാണിക്കണമെന്നാണ്. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ധൃതി കാണിക്കണം. അതിലൊന്നാമതായിട്ട് പറഞ്ഞത് അള്ളാഹുവിൻ റബ്ബിങ്കൽ നിന്നുള്ള പാപമോചനത്തിനു വേണ്ടി നീ ധൃതി കാണിക്കണമെന്നാണ്. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു സംഗതിയാണ്. ഇപ്പൊ നമ്മൾ ചെയ്ത പാപങ്ങൾ നമ്മൾ മറന്നു പോകും, അള്ള മറക്കൂല. നമ്മൾ ചെയ്ത നന്മകൾ നമ്മൾ മറന്നു പോകും, അള്ള മറക്കൂല. എല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരാൾക്ക് ആരും അറിയാതെ എപ്പോഴും അദ്ദേഹം ഇങ്ങനെ ചോദിച്ചപ്പോൾ ഒരു 10 രൂപ കൊടുത്തിട്ടുണ്ട് എങ്കിൽ നമ്മൾക്ക് 10 രൂപ നിസാരമാണ്, എന്നാൽ അള്ളാഹുവിന് അത് വലിയൊരു സംഗതിയാണ്, നമ്മൾ ചെയ്ത സ്വതക്കുകയാണ്. ഒരാളോട് തമാശക്കൊരു നുണ പറഞ്ഞു, നമ്മൾക്കത് നിസാരമാണ്, എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വലിയ പാപമാണ്. നമ്മൾ ഒരാളെ കുറിച്ച് വെറുതെ എന്തൊക്കെയോ പറഞ്ഞു. ഹുസ്നുൽ ളന്നി ഹുസ്നുൽ ഇബാദ, നല്ല വിചാരങ്ങൾ നല്ല ഇബാദത്താണ്.
ഊഹങ്ങൾ പലതും തെറ്റാണെന്നാണ്, ഊഹിക്കാനേ പാടില്ല എന്നാണ്. അപ്പൊ നമ്മളിങ്ങനെ ഊഹിക്കാൻ നമ്മൾക്കത് നിസ്സാരമാണ്, എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പാപമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമ്മൾക്ക് കൃത്യമായിട്ട് ഓരോന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ആയത്തിന്റെ രണ്ടാമതായിട്ട് നമ്മൾ ധൃതി കാണിക്കേണ്ടത് പറഞ്ഞത് സ്വർഗത്തിനു വേണ്ടി നമ്മൾ ധൃതി കാണിക്കണമെന്നാണ്. സ്വർഗത്തിനു വേണ്ടി നമ്മൾ ധൃതി കാണിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നല്ല സുഖം. അപ്പൊ ബിസ്മി ചൊല്ലി വെള്ളം കുടിച്ചാൽ ഓൻ സ്വർഗത്തിലാണ്. വലത് കൈകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ ഓൻ സ്വർഗത്തിലാണ്. ഒരാളോട് ചിരിച്ചാൽ ഓൻ സ്വർഗത്തിലാണ്. വലത് കൈകൊണ്ട് നമ്മൾ വസ്ത്രം ധരിക്കുന്നത് ആരംഭിച്ചാൽ ഓൻ സ്വർഗത്തിലാണ്. അപ്പൊ വാഹനത്തിൽ ഒരാളെ വെറുതെ നമ്മൾ കയറ്റിക്കൊണ്ടുപോവാൻ നന്മ ആഗ്രഹിച്ചു, ഓൻ സ്വർഗത്തിലാണ്. അപ്പൊ സ്വർഗം നേടാൻ നമ്മൾ ചെയ്യുന്ന സംഗതികളിന് ധാരാളമാണ്, നീയത്തുണ്ടാകണമെന്ന് മാത്രം. എന്നാൽ തിന്മ ചെയ്യാനോ ആരും കാണാതെ ആരും അറിയാതെ മെല്ലെങ്ങനെ പാത്തും പതുങ്ങിയും പോയി കള്ളു കുടിക്കണം, ഓ നരകത്തിലാണ്. ആരും അറിയാ ബുദ്ധിമുട്ടാണ്. പലിശക്കെടുക്കണം, അതാരും അറിയാൻ പാടില്ല, അതും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരുപാട് ഈ വ്യഭിചാരം നമ്മളിങ്ങനെ പറഞ്ഞടക്കൂല, ഞാൻ ഇന്ന ആളപ്പം ഇങ്ങനെ പോയിട്ടോ ഇന്ന റൂം എടുത്തിട്ടോ നമ്മളാരും പറയൂലേ, അതും ബുദ്ധിമുട്ടാണ്. അപ്പൊ പാപങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, നന്മകൾ ചെയ്യാൻ സിമ്പിളാണ്, നിസാരമായ സംഗതിയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കും, അള്ളാഹു നമ്മളെ ഏറ്റെടുക്കും, നാളെ സ്വർഗം നമ്മൾക്ക് നൽകും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടാകും. ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾക്കൊരു നിരാശയും വേണ്ട, അള്ളാഹ് പുറത്തു തരും. ഒറ്റ കാര്യം ഉണ്ടായാൽ മതി, നമ്മൾ പാപമോചനം നിരന്തരമായിട്ട് തൗബ ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനാണ് ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള നാളുകൾ നമ്മൾ പള്ളിയുമായിട്ട് അടുത്തിരിക്കന്നെ വേണം. രാത്രിയിൽ പള്ളിയിലേക്ക് വരിക, ഫുൾ സമയം ഇരിക്കാൻ കഴിയുന്നൊന്നും എല്ലാവരോടും പറയാൻ നമുക്ക് സാധിക്കൂല, എല്ലാവർക്കും പല പണിയുള്ള ആളുകളാണ്. എന്നാലും കഴിയുന്ന സമയത്ത് അള്ളാഹുവുമായിട്ട് അടുക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറണം. ഈ റമദാൻ കഴിഞ്ഞു, ഈ റമദാനിലും നമ്മൾ ഖുർആനുമായിട്ടൊരു ബന്ധമില്ലാത്ത ആളുകൾ ഒരുപാടാണ്. ഖുർആൻ ഒരു പ്രാവശ്യം പോലും ഫുള്ളായിട്ട് വായിക്കാത്ത ഓതാത്ത ആളുകൾ ഇനിയുമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ പ്രാവശ്യം ഇതേ സൊഫിൽ ഇതേപോലെ ജുമാ പറഞ്ഞപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും ഇന്ന് പള്ളിക്കാട്ടിലാണ്. നമ്മളും ഇതേപോലെ ഈ റമദാൻ പോലും മുഴുവനാക്കാൻ സാധിക്കൂല എന്ന് ഉറപ്പില്ല ആളുകൾ ഒരുപക്ഷെ നമ്മൾ മരണപ്പെട്ടു പോകും. പല ആളുകളും ഇന്ന് പള്ളിയിലേക്ക് വരാൻ സാധിക്കാത്ത ആളുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൂടെ എല്ലാവിധത്തിലും നമ്മുടെ ഒപ്പം എല്ലാ പണിക്കും കൂടെ നിന്ന ആളുകൾക്കൊന്നിനും കഴിയാത്ത അവസ്ഥ വന്നിക്കാൻ. അപ്പൊ നമ്മൾക്കും അതേപോലെ എന്തെങ്കിലുമൊക്കെ വരാം. അപ്പൊ കിട്ടുന്ന സമയം അത് അള്ളാഹുവുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. കിട്ടുന്ന അവസരം, ഇനി അവസരം കിട്ടൂല അങ്ങനെ തന്നെ കരുതുക. സ്വഹാബികൾ അവർ ളുഹുർ നമസ്കരിക്കുന്ന സമയത്ത് അവർ വിചാരിക്കും അത്രേ, ഇതിന്റെ അവസാനത്തെ ളുഹുറാൻ, ഇതിന്റെ അവസാനത്തെ ളുഹുറാൻ, അപ്പൊ എനിക്ക് ഇനി അടുത്ത ദിവസം ളുഹുർ നമസ്കാരം ഉണ്ടാവൂലേ.
അല്ലെങ്കിൽ ഇനി ഒരു അസർ നമസ്കാരം ഉണ്ടാവൂലേ. അപ്പൊ അവര് ആ ളുഹുർ നമസ്കാരം വളരെ ആത്മാർത്ഥതയോടുകൂടി എല്ലാം മനസ്സിൻ്റെ എല്ലാ സംഗതികളും അതിലേക്ക് അർപ്പിച്ചുകൊണ്ട് അവർ നിർവഹിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ റമളാനെങ്കിലും കൃത്യമായിട്ട് നിലനിർത്തി എന്ന് ഉറപ്പ് വരുത്തുന്ന ആളുകളായിട്ട് നമ്മൾ മാറണം. റബ്ബന തഖബ്ബൽ സിയാമന, ഞങ്ങളുടെ റമളാൻ അല്ലാഹ് നീ സ്വീകരിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറണം. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ അധികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് സംഗതികൾ മാത്രം. തെറ്റുകൾ സംഭവിക്കാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കൾക്കെല്ലാം ആദമിൻ്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാ ആളുകളും തെറ്റ് ചെയ്യുന്ന ആളുകളാണ്. ആ തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തെറ്റുകൾ സംഭവിക്കാം, സ്വാഭാവികമാണ്. ആ തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റു പറയുമ്പോഴാണ് യഥാർത്ഥ മുസ്ലിമായിട്ട് നമ്മൾ മാറുക. അതുകൊണ്ട് ഈ റമദാൻ നമ്മൾക്ക് സന്തോഷം പകരുന്ന, ഈ റമദാൻ നമ്മൾക്കും കുടുംബത്തിനും സന്തോഷം പകരുന്ന, ഈ റമദാൻ കൊണ്ട് നാളെ റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളായിട്ട് നമ്മൾക്ക് മാറണം. അതിന് നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സൂചിപ്പിച്ചത് റമദാനിൽ നമ്മൾക്കുണ്ടാകേണ്ടുന്ന ഒരുപാട് സംഗതികളുണ്ട്. ആ സംഗതികളെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇനിയുള്ള ദിവസങ്ങൾ, കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ്, ആ ദിവസങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറ്റിയിട്ടില്ല എങ്കിൽ നമ്മൾ നോറ്റ നോമ്പൊക്കെ വെറുതെ ആയിട്ട് മാറും. നമ്മൾ അനുഷ്ഠിച്ച നോമ്പും നമ്മൾ കൊടുത്ത സക്കാത്തൊക്കെ വെറുതെ പോവാൻ, നമ്മളെ പണം വെറുതെ പോയി എന്ന് കരുതിയാൽ മതി, ഒന്നും കിട്ടൂല. അപ്പൊ നമ്മൾ കൊടുത്ത സക്കാത്തും കൊടുത്ത സ്വതക്കുകളും അള്ളാഹു താല കൃത്യമായിട്ട് സ്വീകരിക്കണമെങ്കിൽ അതിൽ നല്ല നീയത്തുണ്ടാകണം, നല്ല രൂപത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന സമയത്ത്, നോമ്പിന്റെ അവസാന സമയത്ത് ചെയ്യുന്ന കുറച്ച് സംഗതികളുണ്ട്. റസൂൽ തീരുമാനമെടുക്കുന്ന, റസൂൽ മുണ്ട് മുറുക്കിയെടുക്കുന്ന രണ്ട് അഭിപ്രായമുണ്ട്. ഒന്ന്, ഭാര്യമായിട്ടുള്ള ബന്ധം, ഭാര്യമാരുമായിട്ടുള്ള ബന്ധം അവിടെ അവസാനിപ്പിക്കുമെന്നാണ് ആ ദിവസങ്ങളിൽ. മറ്റൊന്ന്, നമ്മളൊരു കാര്യത്തിന് ദൃഢനിശ്ചയത്തോടു കൂടി ഇങ്ങനെ ഇറങ്ങൂലേ, അതേപോലെ ഇറങ്ങുന്നതാണ്. മറ്റൊന്ന്, രാത്രികളെ സജീവമാക്കുമെന്നാണ്. അപ്പൊ രാത്രികളെ നമ്മൾ സജീവമാക്കണം. മൂന്നാമതായിട്ട് പറഞ്ഞത് റസൂല് കുടുംബങ്ങളെ വിളിച്ചുണർത്തുമെന്നാണ്. അവിടെ നമ്മൾ തോറ്റുപോകാൻ പാടില്ല. നമ്മൾ മാത്രം സ്വർഗത്ത് പോയാൽ പോരാ, നമ്മൾ മാത്രം സ്വർഗത്ത് പോയാൽ പോരാ. വഖൂദുഹന്നാസു വൽ ഹിജാറ, അതായത് ഖൂ അൻഫുസകും വ അഹ്ലീകും വഖൂദുഹന്നാസു വൽ ഹിജാറ. നിങ്ങൾ നിങ്ങളെ സ്വന്തത്തെ മാത്രം നരകത്തിൽ നിന്ന് രക്ഷിച്ചാൽ പോരാ, നിങ്ങളെ കുടുംബത്തെ അടക്കം നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷിക്കേണ്ടതുണ്ട്. നരകത്തിലെ ഇന്ധനം എന്ന് പറയുന്നത് അത് കല്ലുകളും മനുഷ്യരും മാത്രമാണ്. അപ്പൊ നമ്മൾ മാത്രം സ്വർഗത്തിൽ പോയാൽ പോരാ, നമ്മുടെ മക്കൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ എൻ്റെ മുൻപിലിരിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ പള്ളിയിലേക്ക് വരുന്നുണ്ടോ? നമ്മുടെ മക്കളെയും പള്ളിയിലേക്ക് കൊണ്ടുവരണം. നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടോ? നമ്മുടെ മക്കളെയും ഖുർആൻ പാരായണം ചെയ്യിപ്പിക്കണം. നമ്മൾ സക്കാത്ത് കൊടുക്കുന്നുണ്ടോ? അതിൻ്റെ കൃത്യമായ കണക്കുകൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മൾ സ്വതക്കുകൾ കൊടുക്കുന്നത് നമ്മുടെ മക്കളുടെ കണ്ണുകൾ കൊണ്ട് അവർ കാണണം. എങ്കിൽ മാത്രമാണ് അവരും നമ്മൾ മരണപ്പെട്ടാലും ഈ ദീനിന്റെ വഴിയിലൂടെ നടന്നു പോവുള്ളൂ. ഇല്ല എങ്കിൽ ഒരു മാതൃകയുമില്ലാത്ത ആളുകളായിട്ട് നമ്മുടെ മക്കൾ മാറും. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ കൃത്യമായ രൂപത്തിലേക്ക് നമ്മൾ മാറ്റുക. അതിന് നാം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, ഫിത്ർ സക്കാത്തുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്കറിയാം. ഒരുപാട് ഖുതുബകളിലും ക്ലാസ്സുകളിലും നമ്മൾ കേട്ട സംഗതിയാണ്. ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തുൽ ഫിത്രി തുഹ്റത്തൽ ലിസ്സായിമി മിനൽ ലഗ്വി വർറഫ്തി വതുഅമതൽ ലിൽ മസാകീൻ. നോമ്പുകാരന്റെ ചെറിയ ദോഷങ്ങൾക്ക് പരിഹാരമാണ് ഫിത്ർ സക്കാത്ത്. അതുപോലെ തന്നെ പെരുന്നാൾ ദിവസം പാവപ്പെട്ട ആളുകൾ ഭക്ഷണം കിട്ടാതെ ആരും ഉണ്ടാവാൻ പാടില്ല. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്ന ഒരു സംഗതി കൂടിയാണ്. അതിനു വേണ്ടിയിട്ടാണ് ദൈവദൂതർ ഇത് നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് ഹദീസുകളിൽ വ്യക്തമാണ്. അപ്പോൾ അതിൻ്റെ അളവൊക്കെ നമ്മൾക്കറിയാം. 4 മുദ്ദാണ്. അതായത് പ്രായമുള്ള ഒരാളുടെ കൈകളിൽ ഇങ്ങനെ പിടിച്ചാൽ 4 മുദ്ദ്, 4 കോരിങ്ങനെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ എത്രയാണോ ഉണ്ടാവുക, അതാണ് ഒരു സാ എന്ന് പറയുന്നത്. അപ്പം അതാണ് നമ്മൾ നൽകേണ്ടത്. അപ്പം നമ്മുടെ പള്ളിയിൽ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള സംഖ്യ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 135 രൂപയാണ്. അപ്പം നമ്മളത് കൃത്യമായിട്ട് നൽകണം. ആരും ചോദിക്കാൻ ഇടവരുത്തേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ ബാധ്യതയാണ്. പണമുള്ള ആളാണ് എങ്കിലും പാവപ്പെട്ട ആളാണ്, പണമില്ലാത്ത ആളാണ് എങ്കിലും ഇത് കൊടുക്കൽ നിർബന്ധമാണ്. ഫിത്ർ സക്കാത്തിന്റെ മാനദണ്ഡത്തിൽ വരുന്നത് പെരുന്നാൾ ദിവസം വീട്ടിലുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വീട്ടിലെ ചെലവുകളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ കൊടുക്കൽ നിർബന്ധമാണ്. അപ്പൊ നമ്മൾ കൊടുക്കൽ നിർബന്ധമാണ്. ഇനി ഫിത്ർ സക്കാത്തിന്റെ അരി വാങ്ങുന്ന ആളുകളെ കുറിച്ച്, ഇപ്പൊ സക്കാത്ത് വാങ്ങുന്ന ആളുകൾ, സക്കാത്ത് കൊടുക്കുന്ന ആർക്കാണ് നമ്മൾക്കറിയാം, ഇതാർക്കാണ് വാങ്ങാൻ പറ്റുക? ഈ പറയുന്ന ആളുകളാണോ നമ്മളെന്ന് നോക്കുക. പാവപ്പെട്ട, ഞാൻ ഫക്കീറാണോ, മിസ്കീനാണോ, ഞാൻ വഴിയാത്രക്കാരനാണോ, ഞാൻ സക്കാത്തിന്റെ പണിയെടുക്കുന്ന ആളാണോ, ഞാൻ സക്കാത്ത് വാങ്ങാൻ അർഹതപ്പെട്ട ആളാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. അല്ലാതെ വെറുതെ കിട്ടുന്ന എല്ലാം വാരി വലിച്ചു വാങ്ങുന്ന ആളുകളായിട്ട് നമ്മൾ മാറാൻ പാടില്ല. ഫിത്ർ സക്കാത്തിന്റെ അരിയും അതുപോലെ തന്നെയാണ്. ബർക്കത്ത് പ്രതീക്ഷിച്ച് ആരും വാങ്ങേണ്ട ആവശ്യമില്ല. ഇത് അതിൽ പറയുന്ന ഒറ്റ സംഗതി, പാവപ്പെട്ട ആളുകൾ ഭക്ഷണം കിട്ടാതെ ഈദിൻ്റെ അന്ന്, പെരുന്നാളിൻ്റെ അന്ന് ആരും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് പൈസ ഉള്ള ആളുകളും ഫിത്ർ സക്കാത്തിന്റെ അരി വാങ്ങണ്ട. ശരിക്കൊന്ന് മനസ്സിലാക്കുക, വാങ്ങി എന്നതുകൊണ്ട് തെറ്റുണ്ട് എന്നല്ല, എന്നാൽ നമ്മൾ വാങ്ങുന്നത് കൊണ്ട് പാവപ്പെട്ട ഒരാളുടെ അവകാശം നമ്മൾ ഇങ്ങനെ ഒഴിവാക്കുകയാണ്, അല്ലെങ്കിൽ അത് ലംഘിക്കുകയാണ് എങ്കിൽ, അത് തടഞ്ഞു നിർത്തുകയാണ് എങ്കിൽ അതിന് അള്ളാഹു തആലയോട് സമാധാനം നമ്മൾ പറയേണ്ടി വരും.